വചനമൊഴി വചനഭാഗം രണ്ട് കോറിന്തോസ് ആറ് ഒന്ന് പത്ത്, യോഹന്നാന്റെ സുവിശേഷം പതിനാറ് ഇരുപത്തഞ്ച് മുപ്പത്തിമൂന്ന്. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ഭാഗമായുള്ളതാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങളാണ് വിടവാങ്ങൽ പ്രസംഗം. ഇതിൻ്റെ അവസാനം ഈശോ പറയുന്ന വചനം ശ്രദ്ധേയമാണ്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമുള്ളവരായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ധൈര്യമായി മുന്നോട്ടു പോകുവാൻ മിശിഹായെ സ്നേഹിക്കുകയും അവിടുന്ന് ദൈവത്തിൽ നിന്ന് വന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്യണമെന്നാണ് തിരുവചനം പറയുന്നത്. ഈശോ മിശിഹ ഈ ലോകത്തിൽ സഹനത്തിലൂടെ കടന്നുപോയി വിജയം വരിച്ച് നിത്യത നമുക്കായി നേടിത്തന്നവനാണ്. യോഹന്നാന്റെ സുവിശേഷം എഴുതിയതിൻ്റെ ലക്ഷ്യം തന്നെ ഈശോ മിശിഹ ദൈവപുത്രനാണ് എന്ന് എല്ലാവരും വിശ്വസിക്കേണ്ടതിനും അതുവഴി നിത്യജീവൻ പ്രാപിക്കേണ്ടതിനുമാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷം ഇരുപത് മുപ്പത്തൊന്ന് പറയുന്നു. ഈശോ മിശിഹായുള്ള വിശ്വാസത്തിലൂടെ നിത്യജീവനിലേക്ക് വളരുക, നിത്യജീവനിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. സത്യദൈവത്തിലുള്ള വിശ്വാസത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരമ്മയുടെയും ഏഴു മക്കളുടെയും ഓർമ്മയാണ് ഇന്ന് തിരുസഭ നടത്തുന്നത്. മക്കബായുടെ പുസ്തകത്തിൽ വിവരിക്കുന്ന സ്മോനിയുടെയും ഏഴു മക്കളുടെയും രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ. സത്യവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ സത്യദൈവത്തെ വെളിപ്പെടുത്തിയ ദൈവം തന്നെയായ ഈശോ മിശിഹായിൽ വിശ്വാസമർപ്പിച്ച് പ്രത്യാശയോടെ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാകാതെ സൂക്ഷിക്കണമെന്ന കാര്യമാണ്. ദൈവകൃപയോട് സഹകരിച്ച് വിശുദ്ധിയിൽ വളരുവാൻ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.